B A പ്രോഗ്രാമുകൾക്കുള്ള എ ഇ സി ടു മലയാള സാഹിത്യാനുശീലനം. അതിൽ നമുക്ക് നാല് മൊഡ്യൂള് പഠിക്കാനുണ്ട്. മൊഡ്യൂൾ ഒന്ന് അനുഭവാഖ്യാനങ്ങളാണ്. ഈ ഭാഗത്ത് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയുടെ ഭാഗമായ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്ന ലേഖനവും എസ് കെ പൊറ്റേക്കാട്ടിൻ്റെ ഇന്തോനേഷ്യൻ ഡയറി എന്ന പുസ്തകത്തിൽ നിന്നെടുത്ത കിഴവനും ക്രാക്കാത്തൂവായും എന്ന ലേഖനവും അതുപോലെ മാധവിക്കുട്ടിയുമായി അക്ബർ കക്കട്ടിൽ നടത്തിയ അഭിമുഖവും പഠിക്കാനുണ്ട്. സർഗസമീക്ഷ എന്ന പുസ്തകത്തിലുള്ളതാണ് ഈ അഭിമുഖം. ഒരു ജീവിതാഖ്യാന ഭാഗവും പഠിക്കാനുണ്ട്. അർമേനിയയിലെ ഷോഗോമാൻ ടെലീരിയനെ അറിയാമോ? അദ്ദേഹം കൊന്ന യുവ തുർക്കിയെയോ? ഒരു ജീവിതാഖ്യാന ഭാഗമാണ്. ആദ്യത്തെ പാഠമായ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എഴുതിയിരിക്കുന്നത് കലാമണ്ഡലം ഹൈദരാലി. മുസ്ലിം സമുദായത്തിൽ ജനിച്ചു വളർന്നിട്ടും തൻ്റെ താല്പര്യം കൊണ്ട് കഥകളി പഠിച്ച്, പ്രത്യേകിച്ച് കഥകളി സംഗീതം പഠിച്ച് കഥകളി സംഗീതത്തെ ജനകീയമാക്കിയ സംഗീതജ്ഞനാണ് കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയുടെ പേരാണ് ഓർത്താൽ വിസ്മയം. അതിൽ ഉൾപ്പെട്ട ഒരു ഭാഗമാണല്ലോ നമുക്ക് പഠിക്കാനുള്ള എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്നത്. കഥകളി പൊയ്മുഖം വെച്ചാടുന്ന വെറും ഒരു പൊട്ടൻ കളിയിൽ നിന്ന് വിദഗ്ധരായ കലാകോവിദന്മാരുടെ അശ്രാന്ത പരിശ്രമത്താൽ ഇന്ന് ലോകം മുഴുവനും നറുമണം പരത്തുന്ന ഉന്നതമായൊരു കലയായിത്തീർന്നു എന്ന് പറഞ്ഞാണ് ഈ പാഠഭാഗം തുടങ്ങുന്നത്. ആത്മകഥ എന്ന സാഹിത്യരൂപത്തിൻ്റെ ഭാഗമായ ഈ ലേഖനം ഓർമ്മകളുടെ ചരിത്രരേഖ കൂടിയാണ്. തൻ്റെ ഗുരുനാഥൻ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ ആശാനെയാണ് ഹൈദരാലി ഓർക്കുന്നത്. ജാതിമത ഭേദങ്ങൾക്കപ്പുറം കലാകാരന്മാരെ വളർത്തിയെടുത്ത ഗുരുനാഥന്മാരുടെ ശിഷ്യവാത്സല്യത്തിൻ്റെ ചരിത്രമാണ് ഇവിടെ ഓർമ്മിക്കുന്നത്. മൈക്ക് തുടങ്ങിയ സാങ്കേതിക വിദ്യയുടെ പരിണാമം ഏത് രീതിയിലാണ് കഥകളി സംഗീതാലാപനത്തെ പരിഷ്കരിച്ചതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. സോപാന സംഗീതത്തിൽ നിന്നും ശാസ്ത്രീയമായ അടിത്തറയിൽ നിന്നും കഥകളി സംഗീതത്തിൽ ഉണ്ടായി വന്ന ആലാപന ഭേദങ്ങൾ തുടർന്ന് വിശദീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ കലാമണ്ഡലത്തിൽ കഥകളി സംഗീത വിദ്യാർത്ഥിയായി ചേർന്ന കാലം മുതലുള്ള കലാനുഭവങ്ങൾ ഇവിടെ ഹൈദരാലി രേഖപ്പെടുത്തുന്നു. കലയുടെ ജാതിമത വേലിക്കെട്ടുകൾക്ക് പുറത്ത് ഗുരുനാഥൻ തനിക്ക് നൽകിയ സ്നേഹവാത്സല്യങ്ങളും പരിഗണനകളുമാണ് ആത്മകഥാകാരൻ ഓർമ്മിക്കുന്നത്. കലയിലെ അയിത്തങ്ങളുടെ മതിൽക്കെട്ടുകൾ ഭേദിച്ച് ഒരു കലാകാരൻ എങ്ങനെ രൂപപ്പെട്ട് ചരിത്രമായി തീർന്നു എന്നാണ് ഈ ലേഖനം പറയുന്നത്. നമ്പീശനാശാൻ്റെ ഗുരുശിഷ്യ ബന്ധം വളരെ മഹനീയമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യവാത്സല്യം എല്ലാവർക്കും ഒരേപോലെയാണ് കിട്ടിയിരുന്നത്. അവിടെ ജാതിക്കോ മതത്തിനോ സ്ഥാനമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഓർത്തെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എൻ്റെയും ശങ്കരൻ എമ്പ്രാന്തിരിയുടെയും അരങ്ങേറ്റം ഒന്നിച്ചായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പൊന്നാനിയും എമ്പ്രാന്തിരി ശിങ്കിടിയും. അങ്ങനെ വേണമെന്നായിരുന്നു ആശാൻ്റെ തീരുമാനം. പൂണൂലിന് ആയിരുന്നില്ല സ്ഥാനം, എളിയവനായ എനിക്കായിരുന്നു. ഈ ഒരൊറ്റ കാര്യം മതി ആശാനെ മനസ്സിലാക്കാൻ. അതുപോലെ തനിക്ക് വീട്ടിൽ പോകാൻ കാശില്ലാതെ വിഷമിക്കുന്ന ഘട്ടങ്ങളിൽ ശിവരാമൻ നായരാശാനും നമ്പീശനാശാനും ബസ് ചാർജ് തന്ന് സഹായിച്ച കാര്യവും അദ്ദേഹം ഓർക്കുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ ഗുരുനാഥൻ്റെ ഗുരുകടാക്ഷത്താലൊന്നു മാത്രമാണ് ഞാൻ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഓർക്കുന്നു. അടുത്ത ലേഖനം യാത്രാവിവരണമാണ്. കിഴവനും ക്രാക്കാത്തൂവായും. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാടാണിത് രചിച്ചത്. എസ് കെ പൊറ്റക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇന്തോനേഷ്യയുടെ ഭാഗമായ ജാവായിലേക്ക് അദ്ദേഹം നടത്തിയ യാത്രയുടെ വിവരണമാണ് ഇന്തോനേഷ്യൻ ഡയറി എന്ന പുസ്തകം. സിംഗപ്പൂർ സന്ദർശനത്തിന് ശേഷം അവിടെ നിന്നുള്ള ചില സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് എസ് കെ പൊറ്റക്കാട് ഇന്തോനേഷ്യയിൽ എത്തുന്നത്. പ്ലാൻചെസ്സി എന്ന കപ്പലിൽ ഡക്കു യാത്രക്കാരനായി ജാവയിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. ജാവായിലെത്തും മുമ്പേയുള്ള ഈ കപ്പൽ യാത്രയിലെ അനുഭവങ്ങളാണ് കിഴവനും ക്രാക്കാത്തുവായും എന്ന അധ്യായത്തിൽ പറയുന്നത്. കപ്പൽ യാത്രകളിലെ അപ്പർ ക്ലാസ്സുകളിലെ കൃത്രിമവും മുഷിപ്പനുമായ സമ്പ്രദായങ്ങളോടുള്ള മടുപ്പ് മൂലം പുതിയ അനുഭവങ്ങൾക്ക് വേണ്ടിയാണ് സാധാരണക്കാരായ പാവങ്ങൾ സഞ്ചരിക്കുന്ന കപ്പൽ ഡെക്കിൽ യാത്ര ചെയ്യാൻ താൻ തീരുമാനിച്ചത് എന്ന് എസ് കെ സൂചിപ്പിക്കുന്നു. ഡെക്കിലെ സഹയാത്രികരുടെ ജീവിത രീതികളെയും പെരുമാറ്റങ്ങളെയും നിരീക്ഷിക്കുന്ന എസ് കെ സാധാരണക്കാരായ ആ മനുഷ്യരുടെ സഹായ മനോഭാവവും സ്നേഹവും പ്രത്യേകം ഓർമ്മിക്കുന്നു. കപ്പൽ വേലക്കാരനായ നോംബോ എസ് കെക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു. തൊട്ടടുത്ത കട്ടിലിലെ ഇന്തോനേഷ്യൻ പട്ടാളക്കാരനായ റോജിത്തോ, താഴെ പായ വിരിച്ചു കിടക്കുന്ന സുമാത്രക്കാരൻ തുഖീമാൻ തുടങ്ങിയവരുമായി അദ്ദേഹം ഭക്ഷണം പങ്കുവച്ച് കഴിച്ചു. ജാവക്കാർ എങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നതെന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ജാവക്കാർ മക്കളെ സ്വതന്ത്രരായി വിടുകയാണ് പതിവ് എന്ന് എസ് കെ പൊറ്റക്കാട് നിരീക്ഷിക്കുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹം കൊണ്ടാണ് അവർ നിയന്ത്രിക്കുന്നത്. മറ്റൊരു കാര്യം കപ്പൽ ഡെക്കിനകത്തെ സ്ത്രീകളുടെ ലോകത്തെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്ന കാര്യമാണ്. ചുവന്ന പട്ടുടുപ്പും കഴുത്തിൽ കൃത്രിമ പവിഴമാലയും അണിഞ്ഞ് സദാ ഉറങ്ങുന്ന മിശ്രവർഗക്കാരിയായ സുന്ദരി, അവളുടെ കാൽക്കൽ ഭാണ്ഡക്കെട്ടുകളുടെയും പെട്ടികളുടെയും അരികിൽ കാവലിരിക്കുന്ന അവളുടെ അമ്മയോ ദാസിയോ ആയ ഒരു കിഴവി.
തലയണയുറ പോലത്തെ ചുവന്ന ഉടുപ്പ് ധരിച്ച വിഷാദഭാവത്തിൽ സദാ കടലിലേക്ക് നോക്കിയിരിക്കുന്ന കോങ്കണ്ണുകളുള്ള മറ്റൊരു സ്ത്രീ. ഇങ്ങനെ വായനക്കാർക്ക് കപ്പലിലെ സ്ത്രീകളെ അദ്ദേഹം വരച്ചു വെച്ചതുപോലെ പരിചയപ്പെടുത്തുന്നു. തുടർന്ന് അദ്ദേഹം ഒരു പുസ്തക വായനയിലേക്ക് കടക്കുകയാണ്. ഹെമിംഗ്വേയുടെ കിഴവനും കടലും എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിശദമായി തന്നെ എസ് കെ പൊറ്റക്കാട് സൂചിപ്പിക്കുന്നുണ്ട്. മത്സ്യവേട്ട, രാക്ഷസൻ്റെ വിശ്വരൂപം, അഷ്ടദംഷ്ട്രൻ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായി എസ് കെ പൊറ്റക്കാട് ഈ കൃതിയെ സംക്ഷേപിച്ച് പറയുന്നു. മെക്സിക്കൻ കടലിൽ തനിയെ തൻ്റെ തോണിയിൽ മീൻ പിടിക്കാനിറങ്ങിയ വൃദ്ധനായ സാന്തിയാഗോ എന്ന മുക്കുവനും അയാളുടെ വലയിൽ കുടുങ്ങിയ കൂറ്റൻ മത്സ്യവും തമ്മിലുള്ള യുദ്ധവും സാന്തിയാഗോയുടെ വിജയവും കടൽ സ്രാവുകളുടെ ആക്രമണവുമെല്ലാം എസ് കെ പൊറ്റക്കാട് മനോഹരമായ രീതിയിൽ ഇവിടെ പുനരാഖ്യാനം ചെയ്യുന്നു. അങ്ങനെ നോവൽ വായിച്ചു കഴിഞ്ഞ് കപ്പൽ ഡെക്കിൽ നിന്ന് കടലിലേക്ക് നോക്കവേ വിദൂരതയിൽ ഒരു ദ്വീപ് അദ്ദേഹം കണ്ടു. നോംബെ അത് ക്രാക്കാത്തൂവ ആണെന്ന് പരിചയപ്പെടുത്തി. തുടർന്ന് ലോകത്തിലെ ഏറ്റവും ഭയങ്കരമായ ആ അഗ്നിപർവ്വതത്തെയും അതിൻ്റെ ചരിത്രത്തെയും എസ് കെ പൊറ്റക്കാട് വായനക്കാർക്ക് മുന്നിൽ രേഖപ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ അതിൻ്റെ വിസ്ഫോടനത്തിൽ മൂവായിരത്തി അറുന്നൂറോളം പേർ മരിക്കുകയും മൂവായിരം മൈൽ ദൂരം വരെ അതിൻ്റെ വിസ്ഫോടന ശബ്ദം മുഴങ്ങുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ അഗ്നിപർവ്വത വിസ്ഫോടനത്തിൻ്റെ ആഘാതത്തെപ്പറ്റിയും നാശനഷ്ടത്തെക്കുറിച്ചും എസ് കെ പൊറ്റക്കാട് വിവരിക്കുന്നു. യാത്രാവിവരണമെന്ന സാഹിത്യരൂപത്തിനകത്ത് യാത്രികൻ കൈക്കൊള്ളുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കിഴവനും ക്രാക്കാത്തുവയും എന്ന ലേഖനം. യാത്രയെക്കുറിച്ച് അല്ലെങ്കിൽ യാത്രയിലെ സന്ദർഭങ്ങളെക്കുറിച്ച് മാത്രമല്ല, യാത്രയിൽ വായിച്ച പുസ്തകത്തെക്കുറിച്ചും വളരെ വിശദമായി എസ് കെ പൊറ്റക്കാട് എഴുതുന്നു. ക്രാക്കാത്തുവ അഗ്നിപർവ്വതത്തെക്കുറിച്ച് അതിൻ്റെ ചരിത്രവും മറ്റു കാര്യങ്ങളും അദ്ദേഹം രേഖപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ താൻ ചെന്നെത്തിയ സ്ഥലങ്ങൾ, പരിചയപ്പെട്ട മനുഷ്യർ എന്നതിലുപരി തൻ്റെ വ്യക്തിഗതമായ അനുഭവങ്ങളും അനുഭൂതികളും അറിവുകളും എല്ലാം ഉൾപ്പെടുന്നതാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാവിവരണ കൃതി. അടുത്തത് അക്ബർ കക്കട്ടിൽ മാധവിക്കുട്ടിയുമായി നടത്തിയ അഭിമുഖമാണ്. മാധവിക്കുട്ടിയുടെ സാഹിത്യ ജീവിതത്തെക്കുറിച്ചും രചനാലോകത്തെക്കുറിച്ചുമൊക്കെയാണ് അക്ബർ കക്കട്ടിൽ ചോദിക്കുന്നത്. സ്ത്രീകളുടെ മനസ്സ്, സ്ത്രീകളുടെ ജീവിതം, സ്ത്രീകളുടെ ജീവിതം ആവിഷ്കരിക്കുന്ന കഥകൾ, അതിൻ്റെ ഭാഷ, ഇതൊക്കെ ഏത് രീതിയിലാണ് വ്യത്യസ്തമായിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നതാണ് മാധവിക്കുട്ടി എന്ന കഥാകാരി. മാധവിക്കുട്ടി സ്ത്രീയുടെ കുടുംബത്തിനകത്തെ ജീവിതത്തെക്കുറിച്ചാണ് കൂടുതലും എഴുതിയിട്ടുള്ളത്. അതുപോലെ സ്ത്രീയുടെ ഉള്ളിലെ സ്ത്രീയെക്കുറിച്ച്, സ്ത്രീയുടെ കാമനകളെക്കുറിച്ച്, ആഗ്രഹങ്ങളെക്കുറിച്ച്. മാധവിക്കുട്ടിയുടെ കഥകളിലെ കുട്ടികൾ, അമ്മമാർ, സ്ത്രീ കഥാപാത്രങ്ങൾ ഇങ്ങനെയുള്ളവരെക്കുറിച്ചുള്ള സവിശേഷമായ പ്രത്യേകമായ ചോദ്യങ്ങളോടെയാണ് ഈ അഭിമുഖം തുടങ്ങുന്നത്.
എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഗൃഹാതുരത്വം മാധവിക്കുട്ടിയുടെ കഥകളിലെ നിറസാന്നിധ്യമാണ്. പ്രത്യേകിച്ച് നാലുകെട്ടിലൊക്കെ താമസിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി വലിയ നഗരത്തിൽ ജീവിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ ഗൃഹാതുരത മാധവിക്കുട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേക്കുറിച്ച് ചോദിക്കുന്നു. രോഗം വന്നാലും ഒറ്റപ്പെട്ടു കഴിഞ്ഞാലും അതൊക്കെ അനുഭവം തന്നെയാണ്. കുടുംബവും സദാചാരവും എങ്ങനെയാണ് ഒരു സ്ത്രീയെ മാറ്റി തീർക്കുന്നത് എന്നുള്ളത് മാധവിക്കുട്ടിയുടെ കഥകളിലെ പ്രമേയം. മാധവിക്കുട്ടിയുടെ എഴുത്തു ജീവിതവും വ്യക്തിജീവിതവും ഈ അഭിമുഖത്തിലൂടെ നമുക്ക് അടുത്ത് അറിയാൻ സാധിക്കും. വളരെ വിശാലമായ ചോദ്യാവലിയാണ് ഇതിലുള്ളത്. സദാചാര നിയമങ്ങളെ രചനകളിൽ ധിക്കരിക്കുന്നതിന് പിന്നിൽ ബോധപൂർവമായ എന്തെങ്കിലും ശ്രമമുണ്ടോ എന്നിങ്ങനെയുള്ള ഒരു മലയാളിയെ പിടിച്ച് കുലുക്കാൻ പറ്റിയ രീതിയിലുള്ള ചോദ്യങ്ങളും ഇതിൽ കാണാം. നിങ്ങളെ അഭിമുഖം മനസ്സിരുത്തി ശ്രദ്ധയോടെ വായിക്കണം. മറ്റൊരു ലേഖനം ജീവിതാഖ്യാനവുമായി ബന്ധപ്പെട്ടതാണ്. അത് അർമേനിയയിലെ ഷോഗോമാൻ ടെലീരിയനെ അറിയാമോ, അദ്ദേഹം കൊന്ന യുവ തുർക്കിയെയോ എന്ന സജി മാർക്കോസിൻ്റെ ലേഖനമാണ്. ഇതൊരു പോഡ്കാസ്റ്റാണ്, video podcast. True copy think എന്ന വെബ് പോർട്ടലിലാണിത് വന്നിട്ടുള്ളത്. ഷോഗോമാൻ ടെലീരിയൻ എന്ന അർമേനിയൻ വംശജൻ്റെ ജീവിതകഥ പറയുന്നതിലൂടെ അർമേനിയ എന്ന മോണോ എത്നിക് രാജ്യത്തെക്കുറിച്ചും അവിടെ തുർക്കി ഭരണകൂടം നടത്തിയ ഭീകരമായ വംശഹത്യയെക്കുറിച്ചും പ്രതിപാദിക്കുകയാണ് സജി മാർക്കോസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാലിന് ബെർലിൻ ഹൈക്കോടതിയിൽ ഒരു കേസിൻ്റെ വിസ്താരം നടക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട ആ കൊലക്കേസിൽ പ്രതി അർമേനിയൻ വംശജനായ ഷോഗോമാൻ ടെലീരിയനായിരുന്നു. ലോകത്തിന്നേ വരെ നടന്നിട്ടില്ലാത്ത അസാധാരണമായ വിധിന്യായമാണ് അന്നവിടെ നടന്നത്. പ്രതി കുറ്റം ചെയ്തെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടും കോടതി അദ്ദേഹം ശിക്ഷാർഹനല്ലെന്ന് പ്രഖ്യാപിച്ച് വെറുതെ വിടുന്നു. കുറ്റവിമുക്തനായ ടെലീരിയൻ സെർബിയയിലേക്ക് കുടിയേറുകയും താസമിലീഖിയ എന്ന പേരിൽ ഇരുപത് വർഷത്തോളം അവിടെ ജീവിക്കുകയും ചെയ്തു. ബെർലിൻ കോടതി വെറുതെ വിട്ടെങ്കിലും തുർക്കി ഏജൻസികൾ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒടുവിൽ കണ്ടെത്തുകയും ചെയ്തു. മറ്റൊരു പേരിൽ താമസിക്കുകയായിരുന്ന ടെലീരിയനെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ രക്ഷപ്പെടാൻ സഹായിക്കാമെന്ന് കുറ്റാന്വേഷണ മേധാവി പറയുന്ന സന്ദർഭത്തിൽ ഇരുപത് വർഷത്തിനു ശേഷം ടെലീരിയൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം അസ്തിത്വം വെളിപ്പെടുത്തുന്നു. ടെലീരിയൻ്റെ കഥയിൽ ആകൃഷ്ടനായ സജി മാർക്കോസ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി അർമേനിയയിലേക്ക് യാത്ര ചെയ്യുകയും അവിടുത്തെ അനുഭവങ്ങൾ അനുവാചകരുമായി പങ്കുവെക്കുകയുമാണ് ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ ഓട്ടോമൻ തുർക്കി ഭരണകൂടം അർമേനിയയിൽ നടത്തിയ വംശഹത്യയാണ് അർമേനിയൻ വംശഹത്യ. ലോകത്തിന്നേ വരെ നടന്നിട്ടുള്ള വംശഹത്യകളിൽ അതിക്രൂരമായ ഒന്നായിരുന്നു അത്. കുഞ്ഞായിരുന്ന ഷോഗോമാൻ ടെലീരിയനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ വംശഹത്യയുടെ ഇരകളായിരുന്നു. മരണപ്പെട്ടു എന്ന് തുർക്കി സൈന്യം കരുതിയ കുഞ്ഞു ടെലീരിയൻ സാഹസികമായി അവിടെ നിന്ന് രക്ഷപ്പെടുകയും റഷ്യയിലെ എൽസങ്കാർ എന്ന അതിർത്തി ഗ്രാമത്തിലെത്തി അവിടെ ജീവിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം അർമേനിയയിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയപ്പോൾ ലോകത്തിൻ്റെ പലയിടങ്ങളിലേക്ക് പലായനം ചെയ്ത അർമേനിയൻ ജനത സംഘടിക്കുകയും അന്നത്തെ ക്രൂരതകൾക്ക് നേതൃത്വം നൽകിയ ഓട്ടോമൻ ഭരണാധികാരികളോട് പകരം ചോദിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. വംശഹത്യയുടെ കാലത്ത് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആൾ തന്നെ പ്രതികാരം ചെയ്യണമെന്ന താല്പര്യത്തിൻ്റെ പുറത്താണ് അന്വേഷണങ്ങൾക്കൊടുവിൽ ഷോഗോമാൻ ടെലീരിയനെ സമീപിക്കുന്നത്. ആ ദൗത്യം ഏറ്റെടുത്ത ടെലീരിയൻ അന്നത്തെ ഓട്ടോമൻ തുർക്കി ഭരണകൂടത്തിലെ അവസാനത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന തലാത് പാഷയെ വെടിവെച്ച് കൊല്ലുന്നു. ഓട്ടോമൻ ഭരണാധികാരിയായ തലാത് പാഷയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ആളെന്ന നിലയിൽ അർമേനിയൻ ജനതയുടെ വീരനായകനായ ഷോഗോമാൻ ടെലീരിയൻ്റെ ജീവിതകഥ പറയുന്നതിലൂടെ ലോകം കടന്നുവന്ന ചരിത്ര സംഭവങ്ങളിലേക്ക് കൂടി കണ്ണോടിക്കുന്നുണ്ട് സജി മാർക്കോസ്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള കുടിപ്പകകൾ, യുദ്ധങ്ങൾ, അധിനിവേശങ്ങൾ, കപടദേശീയതയുടെയും മതവിദ്വേഷത്തിൻ്റെയും പേരിലുള്ള വംശഹത്യകൾ, ജീവനും ജീവിതവും നഷ്ടപ്പെടുന്ന സാധാരണ ജനങ്ങളുടെ ദുരന്താനുഭവങ്ങൾ, പലായനങ്ങൾ, സ്വന്തം രാജ്യത്തിൽ നിന്ന് ഓടിപ്പോവേണ്ടി വരികയും അഭയാർത്ഥികളാക്കപ്പെടുകയും ചെയ്യുന്ന സാധാരണ ജനങ്ങളുടെ ദുരിതങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അർമേനിയയിൽ നടന്ന സംഭവങ്ങളുടെ സമാന സാഹചര്യങ്ങൾ ഇന്നും ലോകത്ത് ആവർത്തിക്കുന്നു. സജി മാർക്കോസ് അർമേനിയയിലേക്ക് നടത്തിയ യാത്രയ്ക്കും ഷോഗോമാൻ ടെലീരിയൻ്റെ ജീവിതകഥയ്ക്കും ഏറെ പ്രസക്തിയുള്ള കാലഘട്ടമാണ്. കാരണം ഇന്നും വംശഹത്യകൾ പലയിടങ്ങളിലും നടന്നു വരുന്നുണ്ട്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ആസ്വാദനക്കുറിപ്പിൽ ഇങ്ങനെ വളരെ വിശദമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ടത് വായിക്കണം. ഒന്നാമത്തെ മൊഡ്യൂൾ ഇത്രയുമാണുള്ളത്. ടെക്സ്റ്റ് കൃത്യമായിട്ട് വായിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. പാഠഭാഗങ്ങൾക്കുള്ളിൽ നിന്ന് അനോട്ടേഷൻ ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാകും.